simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ തിരുവനന്തപുരത്തുകാർ ചക്കയുടെ നടുക്കുള്ള ഭാഗത്തിന് പൂഞ്ചെന്നാണ് പറയുന്നത്. ദാ ഈ കാണുന്നതാണ് പൂഞ്ച്. ഇത് വെച്ചിട്ട് ഞങ്ങൾ തോരനുണ്ടാക്കും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് poonchthoran ഉണ്ടാക്കിയതെന്നാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചക്ക അടുത്ത ഉടനെയുള്ള പൂഞ്ചല്ലാത്തത് കൊണ്ട് തന്നെ പൂഞ്ചൊന്ന് സോഫ്റ്റായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു. ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതിന് ഞങ്ങൾ പറയുന്നത് കൊത്തി അരിയുക എന്നാണ്. ഇങ്ങനെ അരിയുന്നതിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് ഒന്ന് പറയണേ. ചിലരൊക്കെ കുനുകുന അരിയുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു സവാള എടുത്തെങ്കിലും ഒരു മുക്കാൽ ഭാഗം മാത്രമേ ചേർത്തുള്ളൂ. പിന്നെ കടുക് താളിച്ചപ്പോൾ കുറച്ച് ആർഭാടമായിക്കോട്ടെ എന്ന് കരുതി ഒരല്പം ജീരകം കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരല്പം ഉഴുന്ന് കൂടി ചേർത്ത് കൊടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുത്തു. അതൊന്ന് ബ്രൗൺ കളറായപ്പോൾ അതിലേക്ക് സവാള ഇട്ട് വഴറ്റി. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ചെയ്യുന്നത് കൊണ്ടാണ് സവാള വഴറ്റിയതിന് ശേഷം പൂഞ്ച് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എന്ത് തോരൻ വെച്ചാലും അതിനോടൊപ്പം സവാള അരിഞ്ഞ് ചേർത്ത് ഒരുമിച്ചായിരിക്കും വഴറ്റുന്നത്. 2 മിനിറ്റ് എണ്ണയിലിട്ട് വഴറ്റിയ ശേഷം അടച്ചു വെച്ച് വേവിച്ചാൽ ഒരല്പം ടേസ്റ്റ് കൂടും. ഈ തോരനൊന്നും അങ്ങനെ എപ്പോഴും ഉണ്ടാക്കില്ലല്ലോ. ഇത് തന്നെ ഞാൻ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാക്കുന്നതാണ്. ഇവിടെ ഞാനങ്ങനെ ചക്കയൊന്നും വാങ്ങാറില്ല. നാട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിൽ ചക്കയുടെ സീസൺ കഴിഞ്ഞിട്ടുമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊന്നും ഉണ്ടാക്കാറുമില്ല. അതുകൊണ്ട് തന്നെ നാട്ടിലെ എൻ്റെ പാചക പുസ്തകത്തിനോട് ചോദിച്ച് റെസിപ്പി എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അങ്ങനെ പൂഞ്ചും സവാളയും എല്ലാം വഴറ്റിയതിന് ശേഷം വെള്ളമൊഴിച്ച് അടച്ചു വെച്ചു. അതിനുശേഷം അരപ്പുണ്ടാക്കാമെന്ന് കരുതി ഒരല്പം തേങ്ങ എടുത്തു. അതിലേക്ക് 2 പച്ചമുളക്, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരല്പം മസാലപ്പൊടി, പെരിഞ്ജീരകമില്ലാത്തത് കൊണ്ടാണ് ഞാൻ മസാലപ്പൊടി ചേർത്തത്. പിന്നെ ഒരല്പം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ഇച്ചിരി മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണമെന്നാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. പക്ഷേ വീട്ടിലെങ്ങനെയാണ് ഇതുണ്ടാക്കിയിരുന്നതെന്ന് എനിക്കിപ്പോൾ യാതൊരു ഓർമ്മയുമില്ല. പിന്നെ ഞാൻ ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇതുപോലുള്ള തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പെരിഞ്ജീരകമാണ് സാധാരണ ചേർക്കാറ്, ചെറിയ ജീരകം ചേർക്കാറില്ല. പക്ഷേ എൻ്റെ കയ്യിൽ വലിയ ജീരകം അല്ലെങ്കിൽ പെരിഞ്ജീരകം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരല്പം മസാലപ്പൊടി ചേർത്ത് കൊടുത്തത്. എന്തായാലും തോരൻ അടിപൊളിയായിരുന്നു. പൂഞ്ച് വേകാൻ വേണ്ടി വെള്ളമൊഴിച്ച് വെച്ചപ്പോൾ തന്നെ ഞാൻ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് പറയാനായിട്ട് മറന്നുപോയി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.